ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതിരിക്കുന്ന ഒരു വീഡിയോ ആണ്. വെറുതെ ഇവിടെ അങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ എൻ്റെ സങ്കടങ്ങളോടും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോവാ വിചാരിച്ചു. നമുക്ക് അങ്ങനെയാണല്ലോ പൊതുവേ നമ്മുടെ സങ്കടം ഒരാളോട് ഷെയർ ചെയ്താൽ സങ്കടത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഒന്ന് കുറയുമല്ലോ. പിന്നെ ഈ ഒരു സിറ്റുവേഷൻ ആരെങ്കിലും കറൻ്റ്ലി ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഞാൻ കാര്യത്തേക്ക് വരാം. എൻ്റെ ഇൻസ് എൻ്റെ യൂട്യൂബിന് എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്. കാര്യം വ്യൂസും ലൈക്കും ഒന്നും ഇപ്പോൾ കയറുന്നേ ഇല്ല. കഷ്ടപ്പെട്ട് ഞാനൊക്കെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊരു കഷ്ടപ്പാടാണെന്നറിയോ. മൊത്തത്തിൽ സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ, ചെക്കൻ്റെ സൗണ്ടൊന്നും കിട്ടാതെ നല്ല കാമായിട്ട് അങ്ങനെ കിട്ടേണ്ട ടൈം വളരെ കുറവാണ്. അത് കണ്ടുപിടിച്ച സമയത്താണ് ഞാൻ വോയിസ് ഓവറും കാര്യങ്ങളും കൊടുത്തിട്ടിരുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ടുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പണിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമൊക്കെ രണ്ടായിരം സബൊക്കെ ആയ സമയത്ത് എന്തൊരു വീഡിയോ ഇട്ടാലും എങ്ങനെ പോയാലും ഒരു പതിനായിരം വ്യൂസൊക്കെ കയറിയായിരുന്നു. പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ എങ്ങനെ കയറിയായിരുന്നു. ഇപ്പോൾ വന്ന് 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 ഒരു ഏഴായിരം സബൊക്കെ ആയിട്ടുണ്ട്. ഏഴായിരത്തിന് അങ്ങോട്ട് നീങ്ങുന്നില്ല. ആ സമയത്ത് കഷ്ടിച്ചൊരു നൂറ് വ്യൂസ് അല്ല നൂറ് വ്യൂസ് നൂറ് ലൈക്കും ആയിരം വ്യൂസും, അതാണ് ഇപ്പോൾ ഇന്നത്തെ അവസ്ഥ. ഒരു പാമ്പ് നീങ്ങും എന്നൊക്കെ പറയും, പാമ്പല്ല ഞാഞ്ഞൂൾ നീങ്ങുന്ന പോലെ പാമ്പ് കുറച്ചും കൂടി സ്പീഡിലൊക്കെ നീങ്ങും. അതാണ് എൻ്റെ ഒരു അവസ്ഥ. എൻ്റെ നല്ല കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർ ഇത് ഫേസ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ആവുന്നത് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കഷ് നമുക്ക് ഒരു കാര്യം ചെയ്തിട്ട് നമുക്ക് അതിനൊരു മെച്ചവും കിട്ടണില്ല, മടുപ്പ് തോന്നുകയാണ്, നമുക്ക് നിർത്താനുള്ള ടെൻഡൻസി വരില്ലേ. പക്ഷേ എനിക്ക് youtube നിർത്താനും തോന്നുന്നില്ല, വീഡിയോസ് ഇടാതിരിക്കാനും തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ മടുപ്പ് വെറുത്ത്, അതായത് എന്തിനാ ഇപ്പോൾ വീഡിയോ ഇടുന്നതെന്നൊക്കെ തോന്നിപ്പോവും. പക്ഷേ വീഡിയോ ഇടാതിരിക്കാനും കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചെകുത്താൻ്റെയും കടലിൽ നടക്കുന്നൊക്കെ പറയില്ലേ, ആ ഒരവസ്ഥ. നമുക്ക് മനസ്സിൻ്റെ ഒരു സന്തോഷം കിട്ടുന്നില്ല. ആദ്യമൊക്കെ വീഡിയോ ഇട്ട സമയത്ത് എത്ര വ്യൂസായി ലൈക്കായി എന്നൊക്കെ അറിയുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോൾ രാവിലെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും കഷ്ടി ഒരു ആയിരം വ്യൂസൊക്കെ ആയിട്ടുണ്ടാവും. ഭയങ്കര ഡൗൺ ആയി പോവുക. പക്ഷെ എന്നാലും എനിക്ക് വീഡിയോ ഇടാതെ വീഡിയോ ഇടൽ നിർത്താൻ കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഞാൻ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു അവസ്ഥ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് ആകെ കിട്ടുന്ന ഒരു ആശ്വാസം എന്താ പറയുക, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം അത്യാവശ്യം കുഴപ്പമില്ലാതെ പോണ പോണുണ്ട്. അതിൽ വ്യൂസും ഫോളോവേഴ്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കയറുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഒരു സമാധാനം. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താ അറിയോ, നമ്മൾ പുതിയ പുതിയ പ്രൊഫൈലൊക്കെ കാണുന്ന സമയത്ത് അതിൻ്റെ വാട്സപ്പിൽ ഷെയർ ചെയ്ത് വെക്കും. എന്നിട്ട് അവരുടെ അക്കൗണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും അവർക്ക് എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അതിലും അങ്ങനെയൊക്കെയാണെന്ന് അറിയുമ്പോൾ എനിക്ക് ചെറിയൊരു ആശ്വാസം കിട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടത്, ഇപ്പോൾ എന്തെങ്കിലും സെറ്റിങ്സിനെ മാറ്റണമെന്നൊന്നും അറിയില്ല. സെറ്റിങ്സും കാര്യങ്ങളൊക്കെ പ്രോപ്പർ തന്നെയാണ്. പിന്നെ ഇപ്പോൾ വേറെ അപ്ഡേഷനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഫേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയുള്ളൂ. എൻ്റെ youtube ചത്തു ഗൈസ്. എന്തെങ്കിലും ചെയ്യുമ്പോൾ വെക്കായിരിക്കും. ഞാൻ എന്തായാലും വീഡിയോ ഇടലൊന്നും നിർത്തില്ല. ഈ വീഡിയോ കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ എന്തായാലും ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യും.